സ്നേഹമായി സ്വാന്തനമായി മാർ തിയഡോഷ്യസ് മെത്രാപ്പൊലീത്ത. തിരുവനന്തപുരം കേശവദാസപുരത്ത് വാടക വീട്ടിൽ ഓട്ടിസം ബാധിതനായ സഹോദരനെയും പിതാവിന്റെ വേർപാടിനെ തുടർന്ന് പാർക്കിൻസൺസ് രോഗബാധിതയായ സ്വന്തം മാതാവിനെയും 18-കാരനായ തിരുവനന്തപുരം saint Thomas higher secondary school വിദ്യാർത്ഥിയായ നിഖിൽ ചന്ദ്ര ഒരു മകന്റെ കടമകൾ നിറവേറ്റി സംരക്ഷിക്കുന്ന സത്യസ്ഥിതി തിരിച്ചറിഞ്ഞ് നിഖിലിന് സ്നേഹസ്വാന്തനവും അഭിനന്ദനവും പകർന്നു നൽകി മാർത്തോമാ സഭയുടെ പരമാധ്യക്ഷൻ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പൊലീത്ത. ഇല്ലായ്മയുടെ മധ്യത്തിലും ഒരു മകന്റെ കർത്തവ്യം സമർപ്പണത്തോടെ നിറവേറ്റുന്ന നിഖിൽ ചന്ദ്രയെ ചേർത്ത് പിടിച്ച് ആശ്ലേഷിച്ച് അനുഗ്രഹിച്ചു. ദൈവം കൂടെയുണ്ട്, ധൈര്യപ്പെടുക. ഒപ്പം സമ്മാനമായി ലാപ്ടോപ്പും നിഖിലിന് നൽകി ഡോക്ടർ തിയഡോഷ്യസ് മെത്രാപ്പൊലീത്ത. പരിമിതികളുള്ള അനിയനും രോഗബാധിതയായ അമ്മയെയും ചേർത്തു നിർത്തി സംരക്ഷിക്കുവാൻ പ്രയാസപ്പെടുന്ന നിഖിലിന്റെ ജീവിതകഥ മലയാള മനോരമ പ്രസിദ്ധീകരിച്ചിരുന്നു. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഈ കുടുംബത്തെ രാജ്ഭവനിലേക്ക് വിളിച്ച് അനുമോദനം നൽകിയിരുന്നു. നിഖിലിന്റെ കഥകളറിഞ്ഞ് മലങ്കര മാർത്തോമാ സഭയുടെ പരമാധ്യക്ഷനും ആത്മീയ പിതാവുമായ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പൊലീത്ത നിഖിൽ പഠിക്കുന്ന സ്കൂളിൽ എത്തിച്ചേരുന്നു. സ്വാന്തനത്തിന്റെയും സഹാനുഭൂതിയുടെയും പ്രകാശം നിറഞ്ഞ സന്ധ്യയിൽ നിഖിലിനും കുടുംബത്തിനും മുന്നിൽ ആശ്വാസത്തിന്റെ കരങ്ങൾ തുറന്നു മാർത്തോമാ മെത്രാപ്പൊലീത്ത. വാടക വീടിനു പകരം സ്വന്തമായി ഭവനം നൽകുവാൻ നിർദ്ദേശം നൽകി തന്റെ ആത്മീയ പിതാവ് എന്ന പദവിയുടെ ഔന്നത്യം അദ്ദേഹം ലോകത്തിനു മുന്നിൽ തുറന്നു കാണിച്ചു. തികച്ചുമൊരു ദൈവീക പ്രവൃത്തി തന്നെ, വിശ്വാസികൾ പറയുന്നു. ഫീസിളവുകൾ പ്രഖ്യാപിച്ച് തങ്ങളും നിഖിലിനൊപ്പമാണെന്ന് സ്കൂൾ അധികൃതരും പ്രഖ്യാപിച്ചു. ചെറിയ സ്വകാര്യ സംരംഭത്തിൽ നിന്ന് ലഭിക്കുന്ന കമ്മീഷൻ തുക മാത്രം വരുമാനമായുള്ള ഒരു കുടുംബത്തിലെ വിദ്യാർത്ഥിയായ മകൻ രോഗിയായ മാതാവിനെയും പരിമിതികളുള്ള സഹോദരനെയും സംരക്ഷിക്കുവാൻ അക്ഷീണം യത്നിക്കുന്ന നിഖിൽ ലോകത്തിന് തന്നെ മാതൃകയാണെന്ന് നിഖിലിനെ ചേർത്ത് പിടിച്ച് ശിരസിൽ കൈവച്ച് ആശ്ലേഷിച്ചുകൊണ്ട് തിയഡോഷ്യസ് മെത്രാപ്പൊലീത്ത പറഞ്ഞു. പ്രതിസന്ധികളെ ഭയക്കാതെ അവയെ ചിരിച്ചുകൊണ്ട് നേരിടുകയാണ് നിഖിൽ ചെയ്യുന്നതെന്നും ജീവിതത്തോട് മല്ലടിക്കുമ്പോഴും നിഖിലിന്റെ മുഖം പ്രതീക്ഷാനിർഭരമാണെന്നും നല്ല പുലരികൾ നിഖിലിനായി കാത്തിരിക്കുന്നുവെന്നും അതൊക്കെ സ്വന്തമാക്കുവാൻ ഈശ്വരൻ നിഖിലിനെ പ്രാപ്തനാക്കുമെന്നും മാർത്തോമാ മെത്രാപ്പൊലീത്ത ആശീർവദിച്ചു.
സഹോദരനോടും അമ്മയോടുമുള്ള ചുമതലകൾ വീഴ്ചകളും പാളിച്ചകളുമില്ലാതെ നിർവഹിക്കുവാനും പഠിക്കുവാനും വളരുവാനും ജീവിതം സന്തോഷകരമാക്കുവാനും മാർത്തോമാ സഭ ഒപ്പമുണ്ടെന്നുള്ള ഉറപ്പും മാർത്തോമാ മെത്രാപ്പൊലീത്ത നിഖിലിന് നൽകി. ആശ്വാസത്തിലിരിക്കുന്നവർക്ക് മുന്നിൽ മനസ്സും കൈയും തുറന്ന് സഹായ ആശ്വാസ സ്വാന്തനങ്ങൾ പകർന്ന മാർത്തോമാ സഭയുടെ പരമാധ്യക്ഷൻ മാർത്തോമാ സഭയുടെ യശസ്സ് ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. എന്നും എപ്പോഴും അശരണർക്ക് താങ്ങും തണലുമായിരുന്ന തൻ്റെ മുൻഗാമികളുടെ അനുഗ്രഹീതമായ മാതൃക പിന്തുടരുന്ന മാർത്തോമാ സഭയുടെ പരമാധ്യക്ഷനായ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പൊലീത്തയ്ക്ക് അഭിനന്ദനങ്ങളുടെ പൂച്ചെണ്ടുകൾ. തുടർന്നും ഫലദായകമായ ശുശ്രൂഷകൾക്ക് സർവശക്തനായ ദൈവം അങ്ങയെ പ്രാപ്തനാക്കട്ടെ എന്നു മാത്രമാണ് വിശ്വാസികളുടെ പ്രാർത്ഥന.